അപ്പോൾ നമ്മളിങ്ങനെ പുറത്തേക്ക് നോക്കിയിരിക്കുമ്പോഴത്തേക്കും വണ്ടി പതുക്കെ കോയം സേലം നഗരത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞു. സേലം എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലെ തന്നെ ഒരു മൂന്നാമത്തെ വലിയ നഗരമാണ്. പിന്നെ അതുപോലെ മെട്രോപൊളിറ്റൻ സിറ്റിയാണ്, മുനിസിപ്പൽ കോർപ്പറേഷനാണ് ഭരണം. വേറെ ഇത് കൂടാതെ വേറെ ചെന്നൈയുണ്ട്, കോയമ്പത്തൂരുണ്ട്, നമുക്കറിയാം. അതുപോലെ തന്നെ തിരുച്ചിറപ്പള്ളിയുണ്ട്, കോയമ്പത്തൂരുണ്ട്, സോറി മധുരയുണ്ട്. അങ്ങനെ അഞ്ച്, മൊത്തം ഒമ്പത് കോർപ്പറേഷനാണ് ഉള്ളത്. അപ്പോൾ അത് അതിൽ അഞ്ചെണ്ണത്തിൻ്റെ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതൊരു സ്ഥലത്തെ പോലെ തന്നെ തമിഴ്നാട്ടിലെ ഏതൊരു സ്ഥലത്തെ പോലെ തന്നെ തമിഴ്നാടും സോറി സേലവും കുറേ ഉൽപ്പന്നങ്ങളുടെ, പ്രത്യേകിച്ച് വെള്ളി, അതുപോലെ തന്നെ നമ്മുടെ ചെരുപ്പുകൾ, അതുപോലെ മാമ്പഴത്തിന്, അതുപോലെ ഉരുക്ക് തുണിത്തരങ്ങൾ, ഇവയുടെയൊക്കെ ഒരു പ്രധാനപ്പെട്ട തമിഴ്നാട്ടിലെ ഒരു പ്രധാനപ്പെട്ട ഉൽപ്പാദന കേന്ദ്രമാണ് ഈ സേലം എന്ന് പറയുന്നത്. അത് നമ്മളെപ്പോഴും കാണുന്ന പോലെ തന്നെ സേലം നമ്മൾ സേലം നമ്മൾ മിക്കവാറും ബാംഗ്ലൂർക്ക് പോണ വഴിയാണെങ്കിൽ സേലം ടൗണിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പോകണ്ടാവില്ല. ബൈപ്പാസ് ചെയ്ത് ബൈപ്പാസ് കടന്നു പോകണമെങ്കിൽ തന്നെ ഒരു ഇച്ചിരി പണിയാണ്. അപ്പോൾ കുറേ അതേപോലെ തന്നെ കുറേ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും ഈ സേലത്ത് സേലത്തും സേലത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലുമായിട്ടുണ്ട്. അതിലൊന്നാണ് പാവങ്ങളുടെ ഊട്ടി എന്നറിയപ്പെടുന്ന ഹൊഗനക്കൽ എന്ന് പറഞ്ഞ ഒരു സ്ഥലം. അതേപോലെ തന്നെ മൂക്കനേരി എന്ന് പറഞ്ഞൊരു തടാകം, അതേപോലെ തന്നെ ട്രംപറ്റ് എക്സ്ചേഞ്ച് ഫ്ലൈ ഓവർ, അതൊരു കാഴ്ച തന്നെയാണ്. അത് കാണണമെന്ന് എനിക്കുണ്ട്, പക്ഷെ ഇന്നത് തരപ്പെടുമെന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെ സേലം സ്റ്റീൽ പ്ലാന്റ്, അങ്ങനെ കുറേ വളരെ മനോഹരമായിട്ടുള്ള കുറേ കാഴ്ചകൾ. അതിൽ ഈ ട്രംപറ്റ് എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞാൽ സേലത്തെ എനിക്ക് തോന്നുന്നു, കൃത്യമായിട്ട് എനിക്കറിയില്ല, പക്ഷേ എന്നാലും എനിക്ക് തോന്നുന്നത് ആ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗങ്ങൾ വല്ലതും ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് ആദ്യമായിട്ടാണ് ഇപ്പോൾ ഞാനിങ്ങനെ ഒരു കാര്യം കാണുന്നത് തന്നെ. അതേപോലെ തന്നെ സേലത്തിൻ്റെ വിളിപ്പേരെന്ന് പറഞ്ഞാൽ സ്റ്റീൽ സിറ്റിയാണ്, സ്റ്റീൽ സിറ്റി എന്നാണ്. അതുപോലെ സേലം മെട്രോപോളിസിലെ രണ്ടായിരത്തി പതിനൊന്നിലെ ജനസംഖ്യ നോക്കുവാണെങ്കിൽ തന്നെ പതിനൊന്ന് ലക്ഷത്തി എൺപത്തൊമ്പതിനായിരം ജനം വസിക്കുന്ന ഒരു നഗരമായിരുന്നു അന്ന് സേലം. ഇപ്പോൾ അതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യാസപ്പെട്ടിട്ടും ഒക്കെ ഉണ്ടാവും. അപ്പോൾ സേലത്തിൻ്റെ ഒരു ചരിത്രം എന്ന് പറയുകയാണെങ്കിൽ ബി സി മൂന്നാം നൂറ്റാണ്ട് മുതൽ ഏകദേശം സേലത്തിൻ്റെ ആ ചരിത്രത്തെക്കുറിച്ചുള്ള വിവരണങ്ങളും അല്ലെങ്കിൽ എഴുത്തുകുത്തുകളൊക്കെ ഉണ്ട്. അതായത് ഒരു തമിഴ് സിത്തർ, അതായത് ബോഗർ എന്നാണ് പുള്ളിയുടെ പേര്. പുള്ളിയുടെ കാലഘട്ടത്ത് പുള്ളിക്ക് പുള്ളി ആ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ജൈനമതവും ബുദ്ധമതവും ഈ സേലത്ത് എത്തപ്പെട്ടിട്ടുണ്ട്. അതേപോലെ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് സേലത്ത് സാംസ്കാരികമായിട്ടും സാമ്പത്തികമായിട്ടും ഉള്ള മുന്നേറിയ ഒരു സമൂഹത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളൊരു തെളിവുകളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില് സേലത്ത് കൊനേരിപ്പട്ടി എന്ന സ്ഥലത്ത് നിന്നും റോമൻ ചക്രവർത്തിയായ ടിബറിസ് ക്ലോഡിസ് സീറോ, അതായത് പുള്ളി ക്രിസ്തുവിന് മുമ്പ് മുപ്പത്തിയേഴ് അറുപത്തിയെട്ട് വർഷങ്ങളിൽ ജീവിച്ചിരുന്ന, സോറി ക്രിസ്തു വർഷം മുപ്പത്തിയേഴ് മുതൽ അറുപത്തിയെട്ട് വരെ റോമൻ ചക്രവർത്തിയായിരുന്ന ടിബറിസ് ക്ലോഡിസ് അദ്ദേഹത്തിന് പുറത്തിറക്കിയ വെള്ളി നാണയങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ സേലത്തിന് ചുറ്റുമുള്ള പ്രദേശങ്ങൾ പാണ്ഡ്യ രാജവംശം ഭരിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് സേലത്താണ് പല്ലവ രാജവംശവും ഉടലെടുക്കുന്നത്. തുടർന്ന് മഹേന്ദ്രവർമ്മ പല്ലവൻ സേലത്ത് വരികയും ചെയ്തു. അതേപോലെ തന്നെ മഹേന്ദ്രവർമ്മ പല്ലവൻ്റെ പിൻഗാമിയായിട്ട് നരസിംഹവർമ്മ നരസിംഹൻ വർമ്മ എന്നൊരു അദ്ദേഹത്തിൻ്റെ ഒരു പക്ഷേ മകനായിരിക്കും, അദ്ദേഹം രാജാവായി. അതുകൂടാതെ പാണ്ഡ്യ രാജവംശവും സേലം ഭരിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് സേലത്തിൻ്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത്. പിന്നെ മധ്യകാലഘട്ടത്തിലേക്ക് വരുമ്പോഴത്തേക്കും സേലം ശരിക്കും ചോള രാജവംശത്തിൻ്റെ ഭാഗമാണ്. അതായത് ഇന്നത്തെ കർണാടക സംസ്ഥാനത്തിലെ മൈസൂർ രാജ്യത്തിൻ്റെ ഭരണാധികാരിയായിരുന്ന ടിപ്പു സുൽത്താനാണ് നഗരത്തിലെ ഒരു സേലം നഗരത്തിലെ ഒരു പള്ളി പണിതെന്ന് വിശ്വസിക്കപ്പെടുന്നു. അങ്ങനെയുണ്ട് കുറേ കാര്യങ്ങൾ. അതുപോലെ തന്നെ ഈ പട്ടണവും അതിന് ചുറ്റുമുള്ള മലയോര കുറേ മലകൾ സേലത്തെ ചുറ്റിപ്പറ്റിയുണ്ട്. അപ്പോൾ ആ മ മലയോര പ്രദേശങ്ങളും ചോള രാജവംശത്തിൻ്റെ ഭാഗവും റോമൻ സാമ്രാജ്യവുമായിട്ടുള്ള വ്യാപാര പാതയുടെ ഒരു ഭാഗവുമായിരുന്നു. ഇതൊക്കെയാണ് സേലത്തിൻ്റെ ഒരു. പിന്നെയുണ്ട്, അത് കഴിഞ്ഞ് ഭരിച്ചത് പോളിഗർമാർ പോളിഗർമാരാണ്. അവരാണ് നഗരത്തിലും പരിസരത്തിലുമൊക്കെ ഇത്രയും കാണുന്ന കോട്ടകളും ക്ഷേത്രങ്ങളുമൊക്കെ നിർമ്മിച്ചേക്കണത്. അതുപോലെ മസൂ മൈസൂർ മധുരൈ ആ യുദ്ധത്തിന് ശേഷമാണ് പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ഹൈദരാലി പിടിച്ചെടുക്കുന്നതിന് മുമ്പ് ഈ സേലം വിജയനഗര സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു. അങ്ങനെ നമ്മൾ ഒരു ഒട്ടും വളരെ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള കുറേ ചരിത്രങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ വീണ്ടും ഇത് ബ്രിട്ടീഷുകാരുടെ കയ്യിലെത്തുകയും അങ്ങനെ അത് ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലാവുകയും ചെയ്തു. ആയിരത്തി എനിക്ക് തോന്നുന്നു ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി രണ്ടില് ഈ സേലം ജില്ല രൂപീകൃതമായി എന്നെനിക്ക് തോന്നുന്നു. അതായത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും ആദ്യമായിട്ട് രൂപീകൃതമാകുന്നൊരു ജില്ലയാണ് സേലം. അപ്പോൾ ആധുനിക കാലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് സ്വാതന്ത്ര്യം കിട്ടി താമസിക്കാണ്ട് തന്നെ സേലം എന്ന് പറഞ്ഞ വീട് നമ്മുടെ ഇന്ത്യ രാജ്യത്തെ ഒരു ജില്ലയുടെ ഭാഗമായി. ആയിരത്തി എഴു ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയേഴില ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഏപ്രിൽ നാലിന് നാമക്കല്ല്, ധർമ്മപുരി, കൃഷ്ണഗിരി എന്നിവ ഉൾപ്പെടുന്ന ഏഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത് ചതുരശ്ര കിലോമീറ്ററിൽ വ്യാപിച്ച് കിടക്കുന്ന ആദ്യത്തെ ജില്ലയാണ് സേലം എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ ഈ സേലം നഗരപരിധിക്ക് ഉള്ളിൽ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളുണ്ട്. അത് സേലം ഒന്ന്, സേലം രണ്ട്, അങ്ങനെയൊക്കെയാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ രാജ്യത്തെ തന്നെ ആദ്യകാല ഫിലിം സ്റ്റുഡിയോകളിലൊന്നായ മോഡേൺ തിയേറ്റേഴ്സിൻ്റെ ഒരു കേന്ദ്രം എന്ന് പറഞ്ഞാൽ സേലമായിരുന്നു. സഞ്ചാര സാധ്യതകളെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. ഹൊഗനക്കൽ എന്ന് പറഞ്ഞ സ്ഥലം എനിക്ക് തോന്നുന്നു സേലത്ത് നിന്ന് ഏകദേശം തൊണ്ണൂറ്റി എട്ടില്ല കിലോമീറ്റർ അത്രയും കണ്ട് ദൂരെ ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ പ്രസിദ്ധമായ ഹിൽ സ്റ്റേഷനായിട്ടുള്ള വേറൊരു ഏർക്കാട് എന്ന് പറയുന്ന ആ ഒരു ഹിൽ സ്റ്റേഷനും ഈ സേലത്തോട് ചുറ്റിപ്പറ്റി ഉള്ള ഒരു സ്ഥലം തന്നെയാണ്. അതുപോലെ ഷവരായ് എന്ന് പറഞ്ഞ കുന്നുകളുടെ താഴ്വരയിലാണ് ഈ സേലം ടൗൺ സ്ഥിതി ചെയ്യുന്നത്. തിരുച്ചിറപ്പള്ളിയിൽ നിന്ന് ഏകദേശം നൂറ്റി നാൽപ്പത് കിലോമീറ്ററാണ് സേലത്തേക്കുള്ള ദൂരം. അവിടുന്ന് ഏകദേശം നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറായിട്ടും കോയമ്പത്തൂരിന് നൂറ്റി എഴുപത് കിലോമീറ്റർ വടക്ക് കിഴക്കായിട്ടുമാണ് ശരിക്കും ഈ സേലം എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ ഒരു സ്ഥാനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സേലത്ത് ഏതൊരു തമിഴ്നാട് ടൗണിനെ പോലെ തന്നെ ഉഷ്ണമേഖല യിൽപ്പെട്ട സ്ഥലമാണ് സേലം. പക്ഷേ ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ പൊതുവെ സുഖമാണ്. കാരണം ആ സമയത്ത് നമുക്കെല്ലാവർക്കും അറിയാം ഇന്ത്യയിൽ വിൻ്ററിൻ്റെ സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് നല്ല സുഖകരമായിട്ടുള്ള കാലാവസ്ഥയാണ് ആ സേലത്ത്. അതേപോലെ തന്നെ വേനൽ മാർച്ചിലാണ്. അതെല്ലാവർക്കും എല്ലാ ഇന്ത്യയിലെ മിക്കവാറും സ്ഥലത്തെ പോലെ തന്നെ, അതായത് കേരളത്തിനോട് ഏതാണ്ട് അതേ രീതിയിലുള്ള ഒരു കാലാവസ്ഥ രീതിയാണ് സേലത്തുള്ളത്. അതുപോലെ ഒരുവിധം നല്ല മഴ കിട്ടുന്ന ഒരു സ്ഥലമാണ് സേല സേലം എന്ന് പറഞ്ഞാൽ. അതുപോലെ സേലത്ത് Salem north, Salem west, Salem south ഇങ്ങനെ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങൾ ഈ സേലം സേലം പരിധിയിൽ, സേലത്തിൻ്റെ ആ നഗരപരിധിക്കുള്ളിലുണ്ട്. അതേപോലെ തന്നെ സേലം ജില്ലയുടെ ആസ്ഥാനമാണെന്നുള്ളത് പിന്നെ പറയേണ്ട കാര്യമില്ല. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിലാണ് സേലം ഒരു മുനിസിപ്പാലിറ്റിയായിട്ട് രൂപീകരിക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ സേലം പ്രത്യേക ഗ്രേഡ് മുനിസിപ്പാലിറ്റിയായി. തൊണ്ണൂറ്റി നാലില് ഏപ്രിൽ ഒന്നിനാണ് സേലം കോർപ്പറേഷനായിട്ട് ഉയർത്തപ്പെടുന്നത്. അതേപോലെ തന്നെ കേരള സേലത്തിൻ്റെ ഒരു സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നൂറ്റി ഇരുപത്തി അഞ്ചോളം അതിൽ കൂടുതൽ സ്പിന്നിങ് മില്ലുകൾ, അതായത് നെയ്ത്ത് മില്ലുകൾ, അതേപോലെ തന്നെ നെയ്ത്ത് യൂണിറ്റുകൾ, വസ്ത്രനിർമ്മാണ യൂണിറ്റുകൾ ഉള്ള സേലം എന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ ഒരു പ്രധാന തുണിത്തര വ്യവസായ കേന്ദ്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിന് ശേഷമാട്ടോ ഈ സേലത്ത് ഇത്രയും സ്പിന്നിങ് മില്ലുകളൊക്കെ ഉണ്ടാവാ ഉണ്ടായത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിന് ശേഷമാണ് സ്വകാര്യ കൈത്തറി അതേപോലെ തന്നെ നെയ്ത്ത് ഒക്കെ വർദ്ധിക്കാൻ തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ വ്യവസായത്തെ പിന്തുണയ്ക്കുന്ന സ്പിന്നിങ് മില്ലുകളും ഡൈയിങ് യൂണിറ്റുകളൊക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപതോടു കൂടിയാണ് പ്രത്യേകിച്ച് യന്ത്രവൽക്കരിക്കപ്പെട്ട തുണിത്തര നിർമ്മാണം സേലത്ത് തുടങ്ങുന്നത്. അതുപോലെ തന്നെ വേറൊരു ഇതാണ് അന്നജം ഉൽപ്പാദിപ്പിക്കാനുള്ള സാഗോ, നിരവധി സാഗോ ഫാക്ട ഫാക്ടറികൾ സേലത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതേ അതുകൊണ്ട് തന്നെ ഈ അന്നജം എന്ന് പറഞ്ഞാൽ നമുക്ക് മെയിനായിട്ട് നമ്മുടെ മരച്ചീനി കപ്പയിൽ നിന്ന് ലഭിക്കുന്ന ഒരു വസ്തുവായതുകൊണ്ട് മുപ്പത്തി നാലായിരം ഹെക്ടർ, അതായത് നൂറ്റി മുപ്പത് ചതുരശ്ര മൈൽ സ്ഥലത്താണ് ഈ കപ്പയുടെ കൃഷി, മരച്ചീനി കൃഷി സേലത്ത് ഉണ്ട് ഉള്ളത്. ഇത് സംസ്കരിക്കുന്നതിന് വേണ്ടി അറുന്നൂറ്റി അൻപത് വ്യാവസായിക യൂണിറ്റുകൾ കേരളത്തിൽ സോറി സേലത്തുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ നമ്മൾ ഈ സേലം എന്ന് പറഞ്ഞ ഒരു ടൗണിൽ മാത്രം ഏകദേശം എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് വ്യവസായ സംരംഭങ്ങൾ ഇപ്പം നമ്മൾ ഞാൻ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് ഈ സാഗോ വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി Salem starch and sago manufacturers service, അന്നജം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം സ്റ്റാർച്ചാണ്. അങ്ങനെ ഒരു കോപ്പ Salem starch and sago manufacturers service industrial cooperative society, അങ്ങനെ ഒരു സൊസൈറ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ രൂപീകരിക്കുകയും അതോടുകൂടി ഈ ഒരു അതായത് സ്റ്റാർച്ചിൻ്റെ ഈ അന്നജത്തിൻ്റെ ഒരു ഉൽപ്പാദനം വളരെ ഗണ്യമായിട്ട് സേലത്ത് വർദ്ധിച്ചു വരികയും ചെയ്തു. അതായത് ദേശീയ ആവശ്യത്തിൻ്റെ എൺപത് ശതമാനവും ഈ സർഗോ സെർവ് ചെയ്യുന്നത് ഇപ്പോൾ സേലത്തു നിന്നാണ്. അതൊക്കെയാണ് സേലത്തിൻ്റെ ഒരു വ്യാവസായിക വ്യാവസായികമായിട്ടുള്ള ഒരു കണക്കുകൾ. അതുപോലെ തന്നെ സേലത്തും പരിസരങ്ങളിലും കസവ വിളവ്, അത് ഹെക്ടറിന് ഇരുപത്തഞ്ച് മുപ്പത് ടണ്ണാണ് ഒരു നമ്മളെനിക്ക് തോന്നുന്നത് അത് കാസാന്ന് പറയണതെന്ന് എനിക്ക് തോന്നുന്നത് സുഗന്ധദ്രവ്യമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഹെക്ടറിന് ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ടൺ വരെ ഈ പറഞ്ഞ കസവ ഉണ്ടാവുന്നു എന്ന് ആണുള്ളതാണ് ഒരു വേറൊരു കണക്ക്. അത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു ഉയർന്ന വിളവുകളിലൊന്നാണ്. സ്റ്റീൽ അതുപോലെ സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ യൂണിറ്റായിട്ടുള്ള സേലം സ്റ്റീൽ പ്ലാന്റ്, അതേപോലെ തന്നെ സ്റ്റീൽ പ്ലാന്റ് കോൾഡ് റോൾഡ്, അതുപോലെ stainless steel, carbon steel alloy ഒക്കെ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതേപോലെ ഉരുക്ക് ഉരുകുന്നതിനും തുടർച്ചയായിട്ടുള്ള കാസ്റ്റിംഗ് സൗകര്യങ്ങൾക്കുള്ള പദ്ധതികളോടെ പ്ലാന്റ് വികസിപ്പിക്കുകയും അതൊക്കെ നവീകരിച്ച് കൃത്യമായിട്ട് ഈ സേലത്ത് ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നടന്നു പോവുകയും ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സേലം എന്ന് പറഞ്ഞ ആ ഒരു സിറ്റി പരിസരത്ത് തന്നെ എത്ര കോടിക്കണക്കിന് രൂപയുടെ ഉൽപ്പാദനവും വരുമാനവുമാണ്. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറയുകയുണ്ടായി, തമിഴ്നാട് കേരളത്തിലെ ഏറ്റവും സമ്പന്നമായ സംസ്ഥാനങ്ങളിലൊന്നാണ്. അതേപോലെ തന്നെ കർണാടക. അതുപോലെ സേലം പ്രദേശം ധാതു അയിരുകളാൽ മാഗ്നൈറ്റ്, ബോക്സൈറ്റ് നിക്ഷേപങ്ങൾ സേലത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ വലിയ ധാരാളമായിട്ടുണ്ട്.
അതുപോലെ തന്നെ സേലം മാമ്പഴമാണ് പിന്നെ ഒരു പ്രത്യേകമായിട്ടുള്ള കാര്യം. സേലം മാമ്പഴം വിദേശങ്ങളിലേക്ക് വരെ കയറ്റുമതി ചെയ്യുന്നുണ്ട്.